നമുക്ക് മറ്റു വാർത്തയിലേക്ക്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസിന്റെ മടക്കയാത്ര സാധ്യമാകുന്നു. സുനിത വില്യംസും ബുച്ച് വിൽമോറും തിങ്കളാഴ്ച മടങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്ത്യൻ സമയം വൈകിട്ട് 6:35നാകും ക്രൂ 9 ദൗത്യ സംഘം നിലയത്തിൽ നിന്ന് പുറപ്പെടുക. ഇന്നലെ രാവിലെ സാങ്കേതിക പ്രശ്നം കാരണം മാറ്റിവെച്ച ക്രൂ 10 വിക്ഷേപണം ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 4:56 നടക്കും. ഷംന വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഷംന, കഴിഞ്ഞ കുറേ നാളുകളായി ഈ ദൗത്യം പരാജയപ്പെടുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടോ? സുനിതയ്ക്ക് നാട്ടിലെത്താനുള്ള, തിരികെ ഭൂമിയിലെത്താനുള്ള സാഹചര്യം ഒരുങ്ങുകയാണോ?
രഞ്ജിത്ത്, തീർച്ചയായും ഔദ്യോഗികമായി വരുന്ന റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെയാണ്. അടുത്ത 17-ാം തീയതിയോടുകൂടി അല്ലെങ്കിൽ 20-ാം തീയതിക്ക് മുൻപായി സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും തിരികെ എത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേരത്തെ ഇന്നലെ വിക്ഷേപിക്കേണ്ടിയിരുന്ന ക്രൂ 10 പേടകം ചില അവസാന നിമിഷം കണ്ടെത്തിയ ചില സാങ്കേതിക തകരാറുകളെ തുടർന്നാണ് വിക്ഷേപിക്കാൻ സാധിക്കാതെ വന്നത്. അത് പിന്നീട് ഈ യാത്ര മുടങ്ങി, യാത്ര നീളുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ പിന്നീട് 24 മണിക്കൂറിന് മുമ്പായി തന്നെ ക്രൂ 10 വിക്ഷേപം ഉടനുണ്ടാകും. ഇന്ന് വൈകിട്ട്, അതായത് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ തന്നെ ക്രൂ 10 പേടകം വിക്ഷേപിക്കും. ഉടൻ തന്നെ സുനിതയ്ക്കും സഹയാത്രികനും മടങ്ങിയെത്താൻ കഴിയുമെന്ന് സ്റ്റാർലൈൻ അടക്കം സ്പേസ് എക്സും അതുപോലെ നാസയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ആശ്വാസം എന്ന് പറയാൻ ഇപ്പോഴും സാധിക്കില്ല. കാരണം നമുക്കറിയാം, 8 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടി പോയ, ബഹിരാകാശ സഞ്ചാരത്തിന് വേണ്ടി പോയി ഇപ്പോൾ 9 മാസം തികയുകയാണ് സുനിത വില്യംസിന്റെ യാത്ര. അത് പല ഘട്ടങ്ങളിലായി ആ യാത്ര മുടങ്ങുന്നു. നേരത്തെ ഈ 2024 ജൂൺ 5-നായിരുന്നു പോയിരുന്നത്. പോയ ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം ആ പേടകം തിരിച്ചു വരുന്നു. ഇരുവർക്കും യാത്ര മുടങ്ങി. അങ്ങനെ ഇപ്പോൾ 9 മാസമായി ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന ഇരുവർക്കും ഇനി തിരികെ ഭൂമിയിലെത്തിയാൽ പോലും അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ട്. ഇരുവർക്കും നോർമൽ ആവാൻ ഒരുപാട് സമയമെടുക്കും. ഇരുവരുടെയും കാലുകൾ ഭൂമിയിൽ ഉറച്ച് നടക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ തിരികെ ഭൂമിയിലെത്തിയാൽ പോലും ആശങ്കകൾ ഏറെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി നേരത്തെ പലതവണ യാത്രകൾ മുടങ്ങി മടങ്ങിയെത്താനുള്ള സാധ്യതകൾ മുടങ്ങിയ ഒരു ഘട്ടത്തിൽ കൂടി വലിയ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ യാത്ര സാധ്യമാകും, മടങ്ങി വരവ് സാധ്യമാവും എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഏതായാലും സുനിത വില്യംസിന് തിരികെ ഭൂമിയിലെത്താനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നു എന്നാണ് ഷംന റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് തിരിച്ചു വരാം. കൂടുതൽ വാർത്തകളുണ്ട് വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.